എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തോ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് വയസ്സ് പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അൻപത് വയസ്സ് പ്രായമായവർക്കുള്ള എന്തിനുള്ള വീഡിയോ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ അൻപത് വയസ്സ് പ്രായമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ ഇങ്ങനെ ചെറുതായിട്ട് ചുളിവൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. ആ ചുളിവൊക്കെ ഒന്ന് മാറ്റുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫേസ് ഒന്ന് നല്ല ഗ്ലോയിങ് കിട്ടും. ആ കരിവാളിപ്പുണ്ടെങ്കിൽ കരിവാളിപ്പും മാറും. അതിനൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളി ഒരു ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഞങ്ങളുടെ വല്യമ്മച്ചിയാണ് കേട്ടോ, ഇവിടുത്തെ അമ്മയുടെ സിസ്റ്ററാണ് കേട്ടോ, നമ്മുടെ അടുത്ത് വന്നതാണ്. അപ്പോൾ വല്യമ്മച്ചിയുടെ ഫേസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിക്കേണ്ടത്. ആ കഴുത്തിൻ്റെ അവിടെ ഫേസൊക്കെ നല്ല കരിവാളിപ്പ് കൊണ്ട് മുഖ കണ്ണിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ചുളിവൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു പാക്ക് നമ്മൾ ഇടുമ്പോൾ തന്നെ അന്നേരം തന്നെ നമ്മുടെ ഫുള്ളായിട്ട് ആ ചുളിവങ്ങ് മാറും എന്നല്ല പറയുന്നത്. നമ്മൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം സോറി ആഴ്ചയിൽ രണ്ട് വട്ടം ഒന്ന് ഉപയോഗിക്കുക, നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും എന്താണ് പാക്ക് എന്നുള്ളത്, നിങ്ങൾ മിക്സ് ചെയ്യുന്ന എന്താണ് കാണിക്കാത്തത് എന്നൊക്കെ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാകും. പാക്ക് മിക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത്, എന്താണ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചേക്കുന്നതെന്നൊക്കെ ക്ലിയറായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റാണ് അത് കാണിക്കുന്നത്. കാരണം ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിലേക്ക് പോകാം. അപ്പോൾ ഈ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് വൃത്തിയാക്കണമായിരുന്നു. അത് ഞാൻ വൃത്തിയാക്കുന്ന ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് തന്നെ നിങ്ങളുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ ഈ പാക്ക് ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ ഫേസ് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ പാക്കും കംപ്ലീറ്റ് ആയിട്ട് ഫേസിലും നമ്മുടെ കഴുത്തിൻ്റെ താടിയുടെ അവിടെയൊക്കെ കറക്റ്റായിട്ട് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് ഒന്ന് നമുക്ക് ഉണങ്ങണം. ഉണങ്ങുന്നോടം വരെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഇടുന്ന പാക്കാണ്. അപ്പോൾ ഈ പാക്ക് നമ്മുടെ ഫേസിൽ കിടക്കുമ്പോഴത്തേന് നമ്മൾ ഫേസ് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് വലിഞ്ഞ് മുറുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചു കൂടാ, അതുകൊണ്ടാണ് സംസാരിക്കരുതെന്ന് പറയുന്നത്. അതിന് അപ്പോൾ നമ്മൾ പാക്കെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ആ പാക്ക് ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കൈവച്ച് തൊട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കയ്യിൽ വരുന്നില്ല. അപ്പോൾ ആ പാക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഈ പാക്ക് ഇട്ടിട്ട് കേട്ടോ. ഇനി കുറച്ച് നമുക്ക് നോർമൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ആദ്യം ആ പാക്കെല്ലാം ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ച് കൊടുത്തതിന് ശേഷം വേണം പാക്ക് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട്. അല്ലാതെ ഡ്രൈ ആയിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ സ്പോഞ്ച് വെച്ചിട്ടൊന്ന് നമ്മൾ ഒരിക്കലും സ്പോഞ്ച് വെച്ചെന്ന് മാത്രമല്ല, കൈ വെച്ച് ആണേലും എങ്ങനെയാണേലും തുടയ്ക്കുകയൊന്നും ചെയ്യല്ല്. ആദ്യം ആ പാക്ക് കംപ്ലീറ്റ് ആയിട്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ ആ പാക്ക് ഉണങ്ങിയത് ഒന്ന് കുതിരും. കുതിരുമ്പോഴത്തേനും നമുക്ക് ബാക്കപ്പ് എടുക്കാനായിട്ട് എളുപ്പമാണ്.
അപ്പോൾ ഇതാ നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പാക്കെല്ലാം റിമൂവ് ചെയ്യുകയാണ്. ഇത് കണ്ടോ, ആ സ്പോഞ്ച് വെച്ച് എടുക്കുമ്പോഴത്തേന് ആ ഫേസിൻ്റെ ആ ഒരു നിറം തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ചുളിവിനൊക്കെ കുറേ മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറാനായിട്ട് പല പല ടിപ്സുകളുണ്ട്. അതിലൊരു നല്ലൊരു ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ വല്യമ്മച്ചി പോയി ഫേസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കമേ ആ ഫേസ് നന്നായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ചേഞ്ചും കൂടെ എത്രത്തോളം മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ഇതാ വല്യമ്മച്ചി ഒരു ഉണങ്ങിയ ടവൽ വെച്ചിട്ട് ഫേസിൽ ആ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ വല്യമ്മച്ചിക്ക് സന്തോഷമായി. വല്യമ്മച്ചി പറഞ്ഞു ഇനി ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആളെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഇൻഗ്രീഡിയൻസ് എന്നൊന്നും അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മുട്ട വേണം കേട്ടോ. ആ മുട്ടയുടെ വൈറ്റാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ ചെറിയ ടീസ്പൂണിനകത്ത് രണ്ട് ടീസ്പൂണോളം കടലമാവാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടി, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയില്ലേ, ആ മഞ്ഞപ്പൊടിയാണ് കുറച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ടയുടെ ആ വെള്ള എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ മുട്ടയുടെ വെള്ള ആ ഒരു വേറൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത്രയും നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുട്ടയുടെ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് നമ്മുടെ ആ ഒരു ബാറ്റർ ലൂസായി പോകരുത്. എന്ന് വെച്ചാൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ഇത് രീതി കിട്ടണം. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ കടലമാവ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ടീസ്പൂണിന് രണ്ട് സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിലും കഴുത്തിൻ്റെ അവിടെയൊക്കെ എത്രത്തോളം വേണോ അതിനനുസരിച്ച് കടലമാവ് എടുത്തു. അതിൽ മഞ്ഞപ്പൊടി അതിൽ കുറച്ച് നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ എഗ് വൈറ്റ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്ത പാക്ക് നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു പാക്കാണ് നമ്മുടെ വല്യമ്മച്ചിയുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം വീട്ടിലുള്ള അമ്മമാർ, അമ്പത് വയസ്സ് കഴിഞ്ഞുള്ള അമ്മമാർ ഫേസിലൊക്കെ ചെറുതായിട്ട് ഫേസിലോ കഴുത്തിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ചുളുക്കമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഫേസിൻ്റെ കരിവാളിപ്പൊക്കെ മാറും കേട്ടോ. കടലമാവ് നല്ല ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറാനും കരുവാളിപ്പ് മാറാനും സ്കിന്നിനൊരു വെട്ടമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ചെറിയ പാക്കാണ് നമ്മളിന്ന് ഇട്ട് കാണിച്ചത്. അതിൻ്റെ റിസൾട്ടുമാണ് കാണിച്ചത്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.